Hi, welcome to my vlog. എന്തൊക്കെയുണ്ട് വിശേഷം ഓണമായിട്ട്? ഇന്ന് ഞാനിത് തിരുവോണത്തിൻ്റെ അന്ന് അവിയൽ വെക്കുന്നതാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ആ തിരക്കിൽ എനിക്ക് കഷ്ണങ്ങളൊന്നും അരിയുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ ഒരുവിധം പറയാം. മുരിങ്ങയ്ക്കയൊക്കെ ഈ നീളത്തിനാണ് അരിഞ്ഞത്. ഞാൻ ഓരോന്നും ഇട്ടിട്ട് പറയാവേ. വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്താ? ആ, എനിക്ക് അവിയലാവുണ്ടേ. നമ്മൾ ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല. ഇത് കായാണ്, പച്ച ഏത്തക്കായാണ് ഇട്ടേക്കുന്നത്. പച്ച ഏത്തയ്ക്ക, പിന്നെ വഴുതനങ്ങ ഇതുപോലെ കണ്ടിച്ചത്, പച്ച വഴുതനങ്ങ, ക്യാരറ്റ് ഇത്രയും നീളത്തിന്, പിന്നെ പടവലങ്ങ ഈ രീതിക്ക് മുറിച്ചത്, പിന്നെ ഇത് ചേന, വെള്ളരിക്ക, പിന്നെന്തുവാ പടവലങ്ങ. ഞാൻ കുറച്ച് ഒരു ശകലം മത്തങ്ങ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ഒരു ശകലം മത്തങ്ങ, അത് ഈ നീളത്തിന് ഒരു ഇത്രയും. പിന്നെ ചീനിവരയ്ക്ക ഇങ്ങനെ നെടുകെ പുലർന്ന് ഇങ്ങനെ ഇട്ടത് ചീനിവരയ്ക്ക. ക്യാരറ്റ് പറഞ്ഞല്ലോ അല്ലേ? ഇനി നമുക്ക് ഇതിനെ ഇതാകപ്പാടെ കുറച്ച് കഷ്ണമേ ഉള്ളൂ. ഒരു ഇങ്ങനെ എടുത്താൽ ഒരു 3 പിടി കാണും. അതിന് എൻ്റെ ഈ ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക ഞാൻ. ഇനി ഉപ്പ് പെട്ടെന്നാവും, ഇച്ചിരി അവിയൽ മതി, അതുകൊണ്ട് ഞാനത് ലാസ്റ്റ് വയ്ക്കാമെന്ന് വിചാരിച്ചു. 1 ടീസ്പൂൺ ഉപ്പേ ഞാൻ ഇടുന്നുള്ളേ, പോരെങ്കിൽ പിന്നെ എടുക്കാം.
ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. അമ്പലം കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളും കൂടെയൊക്കെ നോക്കണ്ടേ. നമുക്ക് മുളക് പൊടി ഒരു പേരിന് മുളക് പൊടി, എരിക്കല്ല, ഒരു പേരിന്, ഒരു കളറിന് വേണ്ട, ഒരു 1/4 ടീസ്പൂൺ പോലും ഇല്ല. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു, അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം.
വാഴയിലയിൽ വെക്കുന്നതാണ് നല്ലത്.
അപ്പം അതായി. ഇനി നമുക്ക് അവിയലിന് ഇതിന് ചേരുവ എടുക്കണ്ടേ, അതൊന്നെടുക്കാം. ഇതൊരു ചെറിയ അരമുറി തേങ്ങയാണ്, ചെറിയ അരമുറി തേങ്ങ. ഇതിലൊരു കൊച്ചുള്ളി ഇട്ടത് ഞാൻ ഒരു 8 ചെറിയ കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്, 2 കാന്താരി ഇട്ടിട്ടുണ്ട്. പക്ഷെ പച്ചമുളക് ലാസ്റ്റാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള സാധനം നമുക്ക് ചേർക്കാം. കളറിന് വേണ്ടി, ഇതൊരു കളറിന് വേണ്ടി മാത്രം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ജീരകമാണ്. ജീരകം ഒരു ചെറിയ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിനുള്ള ആവശ്യമേ ഉള്ളൂ, അതിനുള്ള കഷ്ണമേ ഉള്ളൂ. പണ്ടുള്ളവർ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടരയ്ക്കുന്നത്. നമ്മളുടെ കറിവേപ്പായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ആഡ് ചെയ്യാം. വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ വളരെ കുറച്ച് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. പണ്ടുള്ളവർ ഈ അമ്മിക്കല്ലിൽ ആണല്ലോ അരയ്ക്കുന്നത്. അപ്പോൾ അവിടെ അവർ പിഴിപുളിയാണ് ലാസ്റ്റ് അരച്ച് ചേർത്തിങ്ങെടുക്കുന്നത്. ഇതിന് പകരം തൈര് ഉപയോഗിക്കുന്നുണ്ട്. പുളിക്ക് പകരം തക്കാളി ഇടുന്നുണ്ട്, മാങ്ങ ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ പിഴിപുളി ചേർത്താണ് അവിയൽ കൂടുതൽ വെക്കാറുള്ളത്. പച്ചമാങ്ങ ചേർത്ത് വെക്കാറുണ്ട്, പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല. അതൊരു നാടൻ ശൈലിയാണ്. ഇതതുകൊണ്ട് ഞാൻ കുറച്ച് പിഴിപുളി, ഇതെന്തായാലും വെള്ളം ഒഴിക്കണമല്ലോ, അപ്പോൾ കുറച്ച് ഒരു, ഞാൻ നേരത്തെ ഇത് കൂട്ടാനെടുത്ത് വെച്ചേക്കുന്നതായതുകൊണ്ടാണിത് ഇങ്ങനെ ആയിപ്പോയത്. പക്ഷേ അതിൻ്റെ അളവ് ഞാൻ പറയാം. വേണ്ടേ, നിറച്ച് 1 ടേബിൾ സ്പൂൺ പുളി ഞാൻ ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പുളി, അതായത് ഒരു കുഞ്ഞ് നെല്ലിക്ക, ഒരു കുഞ്ഞ് കുഞ്ഞ് വേണ്ട, ഞാൻ അളവ് പറയാം. വേണ്ടേ, ഇത്ര ഇത്ര പുളി എടുക്കുക. ഇത്ര പുളി എടുത്ത് അരച്ച് ചേർക്കണം. ആ പുളി ഇട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത് കുഴപ്പമില്ല. ആ പുളി അരി മാറ്റിയിട്ട് ഇത്ര പുളി എടുത്ത് ഒരു കൊച്ചു പുളി മതി. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ അരച്ച് കഴിയുമ്പോൾ അവസാനം ഈ പച്ചമുളകും കൂടിയിട്ട് ചതച്ചിങ്ങെടുക്കണം. നമുക്ക് കഷ്ണം എന്തോ നോക്കാം. ഒരുവിധം പരുവമായി.
പിന്നെ കഷ്ണം ഒരുപാട് അളിഞ്ഞ് ചേരരുത്, എന്നാൽ വേകണം, വെന്തുടയണം. ഇച്ചിരി കൂടെ വേവുണ്ടേ. നമ്മളതിന് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാം. ഒരുപാട് തിരക്ക്, പിള്ളേരോട് ബഹളം വയ്ക്കുന്നു ഫോട്ടോ എടുക്കാനും കാര്യങ്ങളുമൊക്കെ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾ പാചകം ചെയ്യാനില്ലെങ്കിൽ നമുക്ക് എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഓണത്തിനെ പറ്റിയൊക്കെ കുറേ വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. അമ്പലത്തിൻ്റെ കാര്യം കൂടെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ അങ്ങ് തിരക്കായിപ്പോയി. പക്ഷേ എന്നിരുന്നാലും ചേട്ടൻ ഒരുവിധം നല്ലതുപോലെ എന്നെ സഹായിക്കുന്നുമുണ്ട്. എന്നിട്ടും ഇത് അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്തിരുന്നെങ്കിലുള്ളൊരവസ്ഥ ഭയങ്കരമായേനെ. ഈ നടുവിൻ്റെ വേദനയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറേയേറെ കഷ്ടപ്പാടാണ്. എങ്കിലും ഇതെങ്കിലും നിങ്ങളോടൊത്ത് ഈ ഓണത്തിൻ്റെ അന്ന് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇന്നലെ 2:30 ഉറങ്ങിയപ്പോൾ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് കിടന്നപ്പോഴത്തേക്കും, പക്ഷേ മുക്കാലും അല്ല 85% ചേട്ടൻ തന്നെയാണ് അത്തപ്പൂടാനുള്ള റിസ്ക്കൊക്കെ ഏറ്റെടുത്തത്. ഒരുപാട് കഷ്ടപ്പെട്ടു. ഉത്രാട വിളക്കുമായിരുന്നു ഇന്നലെ. അമ്പലത്തിൽ വിളക്ക് കത്തിക്കണം, ചുറ്റുവിളക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ ഇന്നലെയായിരുന്നു മോടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് ചേർന്ന് വന്നപ്പം ഭയങ്കര ഒരു ബിസി ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടങ്ങ് പോയി. ഇന്ന് തിരുവോണം ഇന്നിങ്ങനെ ഈ ഒരു മൂഡിലിങ്ങനെ നിൽക്കുന്നു. എന്നാലും നിങ്ങളോട് ഇത് ഇത്രയും ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷവുമുണ്ട്. നോക്കാം എന്തോന്ന്. ഇതൊരുവിധം പരുവമായി, ഒരു വിധമല്ല, നമ്മളുടെ കഷ്ണങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. ഒരുപാട് വെന്തിട്ടുമില്ല, എന്നാൽ പരുവത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർക്കാം. ഇനി ഈ അരപ്പിൻ്റെ വെള്ളം വേണമല്ലോ. നമ്മളൊരു അര ഗ്ലാസോളം ഇത് അരപ്പിൻ്റെ വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനിയും നമ്മൾ ഇതൊന്ന് അടച്ചു വയ്ക്കും. അരപ്പിട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കത്തില്ല, കുറച്ച് നേരം പിന്നെ അടച്ചു വയ്ക്കും.
ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും
ഉപ്പും പുളിയും നോക്കി അവിയലിൻ്റെ പരുവം നോക്കി അങ്ങ് വാങ്ങുക എന്നുള്ളതേ ഉള്ളൂ, വെളിച്ചെണ്ണ ഒഴിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വലിയ ജോലിയേ അല്ല. തിരക്കില്ലെങ്കിൽ വളരെ സാവകാശം വളരെ റിലാക്സ്ഡായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ. പക്ഷെ തിരക്കുള്ള ദിവസം ഇതൊക്കെ നമുക്ക് തോന്നും, അയ്യോ ഇനി അവിയൽ വയ്ക്കണം, അയ്യോ ഇനി പരിപ്പ് വയ്ക്കണം. അതൊക്കെ വളരെ നിസ്സാര കാര്യമാണ്. അതിൻ്റെ അവിടെ പടക്കം പൊട്ടിച്ചു തുടങ്ങി.
നമുക്ക് നോക്കാം. കറിവേപ്പില കറി. സത്യം പറഞ്ഞാൽ അവിയലൊക്കെ വെക്കേണ്ടത് ഈ പാത്രത്തിൽ തന്നെയാണ്. ഇതുപോലെ ഉരുളിയിൽ എത്ര നല്ല അവിയൽ കിട്ടുമെന്നറിയാമോ? നമ്മൾ വേറെ ഏത് പാത്രത്തിൽ വെച്ചിരുന്നാലും ഇത്രയ്ക്ക് ഭംഗിയായിട്ടത് ചെയ്യാൻ പറ്റില്ല. ഓ, എന്തുവാ ഇത്? ഉപ്പ് മതിയോന്ന് നോക്കിയാ ബാബ.
എനിക്കറിഞ്ഞൂടാ ഉപ്പ് നോക്കാൻ.
എന്താ അറിയാം പിന്നെ. പിന്നെ വലിയ പാചകക്കാരിയാണെന്നാണല്ലോ പറയുന്നത്.
ഞാൻ മണത്തേ അറിയത്തുള്ളൂ.
അയ്യോ, എന്തുവാ ഇവള് അങ്ങ് ചെത്തുവാണല്ലോ. അത് കണ്ടു ഞാൻ. ഓ, ഈ ഉപ്പ് പോരായെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം വെള്ളം എടുത്ത് ഉപ്പ് കലക്കിയിട്ട് ഇങ്ങനെ കുടഞ്ഞാൽ മതി. അല്ലാതെ ഉപ്പിട്ടിളക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എനിക്കിഷ്ടപ്പെട്ടു.
അത് ഈ ഉരുളിയിലെ ഞാൻ avial വെക്കുകയുള്ളൂ.
ഇനി ഞാൻ ഉരുളിയിൽ avial വെക്കുകയുള്ളൂ. അത്രയ്ക്ക് വ്യത്യാസമുണ്ട്. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം. നമ്മുടെ avial ready ആയിട്ടുണ്ടേ. എനിക്ക്.